ഹായ്.
ഇന്ന് ഞങ്ങളുള്ളത് കോഴിക്കോടാണല്ലോ കേട്ടോ. കോഴിക്കോട് നമ്മുടെ ഒരു ബുക്ക് സ്റ്റാൾ ഉള്ളതാണ്. ബുക്ക് സ്റ്റാൾ എന്ന് വെച്ചാൽ ഇത് ഫിക്ഷൻ്റെ ബുക്ക് സ്റ്റാളല്ല, ഇത് മെയിൻ ആയിട്ടുള്ളത് യൂണിവേഴ്സിറ്റി ബുക്സ് ഒക്കെ ഉള്ളതാണ്.
യൂണിവേഴ്സിറ്റി നീറ്റ് അതുപോലെ കോമ്പറ്റേറ്റീവ് എക്സാമിന്റെ ഒക്കെ ഉള്ള മെഡിക്കൽ ഫീൽഡിലേക്കുള്ള.
അതിനുള്ള ഒരു എന്താ പറയാ, ഒരു ലോകം, പുസ്തകത്തിന്റെ ഒരു ലോകം അല്ലേ?
അതെ അതെ, ഇത് ഫുൾ അങ്ങനത്തെ.
അങ്ങനെ തന്നെ ഞാൻ അങ്ങോട്ടൊക്കെ ഉണ്ട്, പാട്ടൊക്കെ ഉണ്ട്. പിന്നെ ഫിക്ഷൻ്റെ ഇതിന്റെ ഏരിയ ഉണ്ട്, അത് അങ്ങനെ പുറത്തുണ്ട്. നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് നോക്കാം അല്ലേ, പോകാൻ പറ്റുകയാണെന്നുണ്ടല്ലേ.
അതെ, ഇവിടെ ഇവിടെ യൂണിവേഴ്സിറ്റി ബുക്സ് അതുപോലെ കോമ്പറ്റേറ്റീവ് ബുക്സ് കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ.
ഓ, അത്രേ ഉള്ളൂ.
തൊട്ടപ്പുറത്തെ ഷോപ്പിലാണ് അത് ഇവരുടെ തന്നെ, അതിൽ ഫിക്ഷൻ മാത്രം.
ഇത് മുഴുവനായിട്ട് university books, engineering, medical, KEAM, NEET അങ്ങനത്തെ ഒക്കെ ഉണ്ടല്ലോ, അതിനൊക്കെ വേണ്ടിയിട്ടുള്ള ബുക്സുകളുണ്ട് കേട്ടോ.
engineering, university engineering, medical എല്ലാ ബുക്സും. ഇത് മുഴുവൻ അവരുടെ മെഡിക്കൽ ഫീൽഡ് കാര്യങ്ങളായിട്ടുള്ള ഇതാ അത് കാര്യം
ഇതെന്ന് പറഞ്ഞത് ഇവിടെ ഇതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള ബുക്കാണ്. NCERTന്റെ എല്ലാ 8, 9, 7 അല്ലേ, 10 ഒക്കെ തന്നെ, +2 +1 അങ്ങനത്തെ എല്ലാ കാര്യങ്ങളും.
എല്ലാ ക്ലാസ്
ഇവിടെ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്താ വെച്ചാൽ ഇവിടെ സെക്കൻഡ് ഹാൻഡ് ബുക്കുകളും ഉണ്ട്. നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അവിടെ ബുക്കും ചെയ്യാം, നിങ്ങൾക്ക് ഇവിടുന്ന് വേണമെന്നുണ്ടെങ്കിൽ വാങ്ങും ചെയ്യാം അല്ലേ.
അതെ
ഇതൊക്കെ സെക്കൻഡ് ബുക്കുകളാണ്, നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാവും. പക്ഷേ എന്താ പറയുക, ഫുൾ ഡീറ്റെയിൽ ആയിട്ടുള്ള സാധനം ഉണ്ട്. കെമിസ്ട്രി, ഫിസിക്സ്, സയൻസ് വിഷയങ്ങൾ മുഴുവൻ ഉണ്ട്, മാത്തമാറ്റിക്സ് അടക്കം അല്ലേ. ഇതൊക്കെ ഏതാ +2 10ാം ക്ലാസ്സിൻ്റെ ഉണ്ട്, +1 +2 SCERT ഉണ്ട്, NCERT ഉണ്ട്.
എല്ലാം ഉണ്ട്.
ഇതൊക്കെ NCERT കേട്ടോ. ഒരുപാട് ബുക്കുകളുണ്ട്. വേണ്ടവർക്ക് ഉണ്ടെങ്കിൽ ഇവിടെ വന്നാൽ. എവിടെയാന്ന് വെച്ചാൽ ഇത് നമ്മുടെ ബസ് സ്റ്റാൻഡില്ലേ, ബസ് സ്റ്റാൻഡ് ബിൽഡിങ്ങിൽ അല്ല, സോറി, സ്റ്റേഡിയം ബിൽഡിങ്ങിൽ അല്ലേ, ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് മുന്നോട്ട് വരിക ആണല്ലേ നമുക്ക് കൂടുതൽ നോക്കിങ്ങാനുള്ള പരിചയം.
ഫിക്ഷൻ തൊട്ടപ്പുറത്ത് വേറെ വലിയൊരു ഷോപ്പ് തന്നെ ഉണ്ട്.
അപ്പോൾ അങ്ങനത്തെ ഒന്നും ഇവിടെ കാണാൻ കഴിയില്ല. മുൻഭാഗത്ത് കുറച്ചുണ്ട്. ഇതൊക്കെ ഉണ്ടോ എഞ്ചിനീയറിംഗ് മാത്തമാറ്റിക്സ് ഗേറ്റ് എക്സാമിന്റെ ഇവിടെ എന്താ കാണിച്ച്, ഇതൊക്കെ ഇതാ ഇവ ഒക്കെ തന്നെയാണ് അല്ലേ.
എഞ്ചിനീയറിങ് കാര്യങ്ങളും. ഇതാ അവിടെയൊക്കെ ഉണ്ട്.
SSC, civil engineering, architecture, planning, ഇഷ്ടംപോലെ ബുക്കാണ് കേട്ടോ. നിങ്ങൾ എന്താണോ സംഗതി നോക്കുന്നത്, ബുക്ക് നോക്കണുണ്ടോ അല്ലെങ്കിൽ പഠിക്കാൻ ഉദ്ദേശിക്കുന്ന ഒരാൾ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വന്നാൽ മതി. ഈ ഭാഗത്തെന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ്സ് അല്ലേ, പിന്നെ ഡിഗ്രി ലെവൽ എക്സാമിന്റെ പ്രിലിംസിന്റെ ലക്ഷ്യന്റെ ബുക്കുകളുണ്ട്.
അക്കൗണ്ടിങ് സെക്ഷനൊക്കെയാണ്.
അതൊക്കെ മുന്നിലുണ്ട്, പുതിയതുണ്ട് 2024. ഇതിവിടെ സോൾവ് ചെയ്ത കുറെ ബുക്കുകളൊക്കെ ഉണ്ട്. അതായത് എക്സാമിന്റെ ഒക്കെ LDCന്റെ കറണ്ട് അഫയർ ഇതാ ഇഷ്ടംപോലെ ബുക്ക്. എന്താ പറയാ ഇതിന്, ഒരുവിധം കറണ്ട്.
ഒരു ലോകം അല്ലേ,
അതെ, നമ്മൾ PSC കൂടി എടുത്ത് നോക്കണോണ്ട് കറണ്ട് അഫയർ ഒക്കെ നോക്കലുണ്ട്. കറണ്ട് അഫയറിന്റെ അടുത്ത അതെ, സൈലത്തിന്റെ ഒരു ബുക്ക് ഉണ്ട്, 230 റുപ്യന്റെ ഇപ്പൊ ഇറങ്ങിയത് 2022 തൊട്ട് 24 വരെ അല്ലേ, അത് മുൻഭാഗത്തുണ്ട് അല്ലേ.
ഇടയ്ക്ക് മാത്രം. കറണ്ട് അഫയർ
അതൊന്ന് വാങ്ങിയാലോടാ.
വാങ്ങാ വാങ്ങാ.
എന്താ പറയുക, ഇത് സംഗതി ഇത് ഓൺലൈനായിട്ട് മുഴുവൻ കിട്ടുമെങ്കിലും ബുക്കായിട്ട് കാണുമ്പോൾ ഒരു വേറെ രസം തന്നെയല്ലേ.
ഇതെന്താ പറയുക, ഇത് കണ്ടില്ല ഞങ്ങൾ, ഇതിപ്പോൾ ഇറങ്ങിയ ബുക്കാണ് PSCൻ്റെ തന്നെ 10th മെയിൻസിൻ്റെ based on SCERT NCERT text book. എല്ലാ ബുക്കും ഉണ്ട്, ലക്ഷ്യാൻ്റെ ഉണ്ട്, ടാലൻറ്റിൻ്റെ ഉണ്ട്, അങ്ങനെ എല്ലാ ബുക്കുകളും ഉണ്ട്.
ഓക്കെ, ബെസ്റ്റ് അക്കാഡമി അല്ലേ?
അതെ, ഇത് നമ്മൾക്ക് കിട്ടി കൊടുത്ത അത് പറയുന്നു. പിന്നെ ഇത് നോക്കിയേ, ഹ്യൂമൻ അനാട്ടമി. നമ്മളിതിൻ്റെ ഒരു വീഡിയോ, ബുക്കിൻ്റെ ഒരു വീഡിയോ ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അന്ന് അതിൽ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തൊരു വീഡിയോ ആണ് മെഡിക്കൽ ഫീൽഡിൻ്റെ ബുക്കുകളുണ്ടോ എന്നുള്ളത്. അത് ഇഷ്ടം പോലെ തന്നെ ഫിസിക്കോളജി, ഹ്യൂമൻ അനാട്ടമി അല്ലേ, അനാട്ടമി, ഫിസിക്കോളജി, അപ്ലൈഡ് അനാട്ടമി, അനാട്ടമീൻ്റെ ഇഷ്ടം പോലെ ബുക്കുകളുണ്ട്.
എല്ലാം ഉണ്ട്.
ഹ്യൂമൻ ഈ ഭാഗം മുഴുവൻ തന്നെയാണ്. അപ്പോൾ വേണമെന്നുള്ളവർ തീർച്ചയായിട്ടും ഇങ്ങോട്ട് പോരുക. ആതിര ബുക്സ് അല്ലേ,
ഇവിടെ ഇതുപോലെ സെക്കൻഡ് ഹാൻഡും ഉണ്ട്,
സെക്കൻഡ് ബുക്കുകളും ഉണ്ട്, നല്ല ഫ്രഷ് ആയിട്ടുള്ളുണ്ട്.
ഫ്രഷ് ആയിട്ടുള്ള
സെക്കൻഡ് ബുക്കുകൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ചിലപ്പോൾ അത് കൊടുത്തതായിരിക്കും, നിങ്ങൾ യൂസറായിരിക്കും.
ഒന്ന് യൂസ്ഡ് ആയിരിക്കും, പക്ഷെ എന്നാലും എന്താ.
അത് നിങ്ങളെ കയ്യിൽ ഉണ്ടെങ്കിൽ ഇവിടെ കൊടുക്കുകയും ചെയ്യാം കേട്ടോ.
അതെ അതെ. അപ്പോൾ അതിൻ്റെ
അവർ അതിൻ്റെ ഒരു മൂല്യത്തിനനുസരിച്ചുള്ള വില നിങ്ങൾക്ക് തരും. ബുക്ക് എന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് ഇതാ ഇവിടെ ഇഷ്ടം പോലെ സംഗതി ഉണ്ട്. പിന്നെ എനിക്ക് പറയാനുള്ളത്, നമ്മളെ പ്ലസ് ടുവിലൊക്കെ പഠിക്കുന്ന, അല്ല പ്ലസ് ടു കഴിഞ്ഞിട്ടുള്ള പിള്ളേരുണ്ടാവുമല്ലോ സയൻസിൽ, ഒരു നീറ്റിനും കീമിനൊക്കെ ഒരുപാട് ഇവിടെ എൻ്റെ സ്റ്റുഡിയോയിലൊക്കെ വരുന്നുണ്ട് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഇഷ്ടം പോലെ പിള്ളേർ. അപ്പോൾ അവർക്കൊക്കെ ബുക്കുകൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് വലിയ റേറ്റിൻ്റെ ബുക്കുകളാണ് ഇതൊക്കെ. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സെക്കൻഡ് ഹാൻഡ് ബുക്ക് യൂസ് ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, യൂസ് ചെയ്യാൻ താല്പര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇങ്ങോട്ട് വരാം.
അതാണ് നമ്മൾ നമ്മുടെ അതാ പറഞ്ഞ നമ്മുടെ കയ്യിലുള്ള ബുക്കുകളൊക്കെ ഇല്ലേ, നമ്മൾ കൊടുത്തു കഴിഞ്ഞാൽ അങ്ങനെ യൂസ്ഫുള്ളാണ്.
ഇഷ്ടം പോലെ എന്താ. ആ അതെ, സയൻസ് ഫിക്ഷനുകളുടെ ഇഷ്ടം പോലെ ബുക്കുകളുണ്ട് ഇവിടെ.
കുറേ ഉണ്ട് കേട്ടോ. ഇവിടെ സ്ഥലമില്ലാണ്ടായിരുന്നു കേട്ടോ. ഓക്കെ,
ഒരു പ്രശ്നം എന്താ അറിയോ? പ്രശ്നമല്ല, ഇത് നമുക്കൊരു ഒറ്റാൾക്ക് നടക്കാനുള്ളൊരു വഴിയേ ഉണ്ടാവുള്ളൂ, ഒന്നോ രണ്ടാൾക്ക്. ഓളിങ്ങനെ ഒരുപാട് ബുക്കുകൾ നോക്കുന്നുണ്ട്.
ഓർഗൻസ് ഓഫ് മെഡിസിൻ
എന്ത് വിഷയം പഠിച്ചാലും സംഗതി പഠിക്കാനുള്ള സംഗതി ഇവിടെ ഉണ്ട്, ബുക്കുകളുണ്ട്. ഫിക്ഷൻ അല്ല കേട്ടോ, ഫിക്ഷൻ അങ്ങനത്തെ നാടകം അല്ലെങ്കിൽ നോവല് അതിൻ്റെ കടകളല്ല അത്.
ഫിക്ഷൻ തൊട്ടപ്പുറത്തുണ്ട്. അത് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാല്ലേ.
ഒരേ അതായത് ആതിര ബുക്സിന്റെ രണ്ട് ഷോപ്പുകളുണ്ട്. നമ്മളിപ്പോൾ കയറി ചെയ്തിട്ടുള്ളത് എന്താ പറയാ, യൂണിവേഴ്സിറ്റി ബുക്സുകളില്ലേ, പ്ലസ് 2 പ്ലസ് 1, അതുമാതിരി PSC, അങ്ങനെ പഠനാർഹമായിട്ടുള്ള ബുക്കുകൾ
അത് മാത്രം. പിന്നെ ഇത് മാത്രല്ല, ഇതിന്റെ ഉള്ളു മാത്രല്ല, ഇതിന് പുറത്തേക്ക് ഫുള്ള് സ്റ്റോളായിട്ട്
ഫുള്ളുണ്ട്. അതായത് ഇതിന്റെ മുറ്റത്ത് ഇഷ്ടം പോലെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതിന്റെ അത് കഴിഞ്ഞില്ലേ ടാലന്റിന്റെ LP UP എന്താ സെക്രട്ടറി അസിസ്റ്റന്റ് ഇപ്പൊ എക്സാം വരുന്ന പോണില്ലേ, എനിക്ക് തോന്നുന്നുണ്ട് ഡിസംബർ മാസത്തിലൊക്കെ ഏകദേശം അതിന്റെ നോട്ടിഫിക്കേഷൻ വരും.
നോട്ടിഫിക്കേഷൻ വരും.
അപ്പൊ അതിന്റെ ബുക്കുകളുണ്ട് കേട്ടോ അവിടെ. മഹാഭാരതം, ആ അതുണ്ട് അല്ലേ, മഹാഭാരതം, ഖുറാന്, അങ്ങനത്തെ ഹോളി ബുക്സുകളുമുണ്ട്. അധ്യാത്മരാമായണം അവിടെ ഉണ്ട് അല്ലേ. അതായത് എല്ലാ തരത്തിലുള്ള ബുക്കുകളുണ്ട് അല്ലേ. ഈ ഭാഗത്ത് ഏറ്റവും കൂടുതലുള്ളത് ഇതാണ് മാത്രം. ഏതാടാ? ഡിഗ്രി +2 +1 അല്ലേ.
ആ എഡ്യൂക്കേഷനുമായിട്ട് ആ
ഇതിന്റെ മുകളിലേക്കും ഉണ്ട് കേട്ടാ. മുകളിലേക്ക് ഇങ്ങനെ സ്റ്റെയർ ഉണ്ട്, നമ്മളതിന്റെ മുകളിലേക്ക് കയറിയിട്ടില്ല.
എന്നുവെച്ചാ സ്കൂൾ കരിയറുമായിട്ട് ബന്ധപ്പെട്ട ഭാഗങ്ങളാണ് ഇവിടെ കൂടുതലായിട്ടുള്ളത്.
കൂടുതലുള്ളത് തന്നെ ഉണ്ട്.
പിന്നെ പുറത്തുള്ള ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗ് അല്ലോ.
ഇതെന്താണത്? ഇലക്ട്രിക്കൽ എഞ്ചിനീയറിംഗിന്റെ ബുക്ക്.
തമ്പുരാനെ, അതിനെത്ര പൈസ നോക്കിയാ?
പൊന്തണില്ല.
അങ്ങനെ ഒരു ബാക്കിലുണ്ടോ? ബാക്കിലടാ, ബാക്ക് ചട്ടയിലടാ.
1095 രൂപ.
1095. ആ, അതായത് PSCന്റെ ബുക്കിന് അത്ര ഇല്ലല്ലോ.
ഇത്
PSC 3 വോളിയത്തിന്റെ ബുക്ക് ഞാൻ വാങ്ങിയത് 1400-നാ.
പക്ഷെ ഇത് കൊണ്ടുപോകാൻ ഒരാൾ വേണം.
ആ, എല്ലാം കേട്ടോ. സിവിൽ എഞ്ചിനീയറിങ്ങിന്റെ ബുക്കുകൾ, മെക്കാനിക്കൽ എഞ്ചിനീയറിങ്ങിന്റെ, ഇതൊക്കെ ഏതാ വിഷയങ്ങളെന്നുള്ളത് നമ്മളിത് പറയണില്ല.
അല്ല, ആവശ്യമുള്ളവർക്ക് അവർക്ക് വന്ന സാധനം.
ആവശ്യമുള്ളവർ കോഴിക്കോട് ടൗണിലേക്ക് വന്നാൽ മതി. അതായത് എനിക്ക് തോന്നണ ഇവിടെ വന്നെങ്ങാണ്ട് നിങ്ങൾ നിരാശയിൽ മടങ്ങേണ്ടി വരും എന്ന് എനിക്ക് തോന്നണില്ല അല്ലേ?
അതെ,
പുതിയതോ അല്ലെങ്കിൽ പഴയതോ ആയിട്ടുള്ള ബുക്കുകൾ എന്തായാലും ഇവിടെ ഉണ്ട്. നമ്മിങ്ങനെ പോയി നോക്കാം. പിന്നെ ഇവിടെ ഇതേതാ ബുക്കുകൾ? NTA UGC, പിന്നെ UGC, NCERT, JRF, SET, NET അടക്കം നമ്മൾ മനസ്സിൽ കരുതുന്ന എല്ലാ സംഗതിയുടെ ഉള്ളിലുണ്ട് അല്ലേ?
എല്ലാവരും ഉണ്ട്,
ആ, പിന്നെ നമ്മുടെ മെഡിക്കൽ ഫീൽഡിൻ്റെ പാത്തോളജി ബുക്സുകൾ, ക്വാണ്ടം മെക്കാനിക്സ് അല്ലേ?
എല്ലാം ഉണ്ട്.
IASനൊക്കെ ട്രൈ ചെയ്യുന്നവർക്ക് ഇവിടെ വന്ന് നോക്കൊണ്ടു അല്ലേ?
ഏത് എക്സാം, കോമ്പറ്റേറ്റീവ് എക്സാമിൻ്റെയും എല്ലാ പബ്ലിക്കേഷൻ്റെയും ഏകദേശമൊക്കെ ബുക്കുകളുണ്ട്.
ഡാറ്റ ഇവിടെ ഉണ്ട്, ഡാറ്റ ഇവിടെ ഉണ്ട്. ഇതേതാ ബുക്ക്? ഇത് ലാമിനേറ്റഡ് സാധനമാണ്. ആ, ക്ലിനിക്കൽ നഴ്സിംഗ് അല്ലേ?
ക്ലിനിക്കൽ നഴ്സിംഗ് പ്രൊസീജിയേഴ്സ്.
പ്രൊസീജിയേഴ്സ്. ഇത് ലാമിനേറ്റഡ് ആണ്, തുറക്കാൻ കഴിയുന്നില്ല. അപ്പോൾ വേണമെന്നുള്ളവർ കൊണ്ട് വാങ്ങിക്കൊണ്ടു. ഇതൊക്കെ ഇഷ്ടം പോലെ പിള്ളേർ പഠിക്കണില്ലേ നമ്മുടെ നാട്ടില്?
ഇവിടെ നഴ്സിംഗ് ഏരിയ ആണ് കേട്ടോ.
ഇഷ്ടം പോലെ പിള്ളേർ പഠിക്കണ്ടല്ലോ നഴ്സിങ്ങിൻ്റെ ഒക്കെ, സോഷ്യോളജി, പിന്നെ ബി ഫാമിനൊക്കെ ട്രൈ ചെയ്യണവർക്ക് അങ്ങനത്തെ ബുക്കുകളുണ്ട്.
നഴ്സിംഗ് ഏരിയയുടെ ബുക്കാണ്.
ഫാർമസ്യൂട്ടിക്കൽ ബുക്കുകൾ, കെമിസ്ട്രി, പിന്നെ നമ്മൾ പല്ലിന്റെ ഡെന്റോളജി,
ആ, ഡെന്റോളജിയോ?
ഡെന്റോളജി അല്ല, ഡെന്റിസ്റ്റിൻ്റെ ബുക്കുകൾ, ഡെന്റോളജി ഉണ്ട്, ഡെർമറ്റോളജി ഉണ്ട്, എല്ലാം ഉണ്ട്.
എന്തോ
ക്ലിനിക്കൽ എല്ലാം ഉണ്ട് അല്ലേ? ആർക്ക് ഇത് ഈ ഷോപ്പ് ഇങ്ങനെ, അതായത് ഇപ്പൊ ഇതൊരു വഴിയാണ്, ഇങ്ങനത്തെ 3 വഴികളുണ്ട്. ഇതൊന്ന് കൂട്ടി 4 ഉണ്ട്. ഇനി അങ്ങേ പുറത്തേക്ക് 3 ഉണ്ട്. നമ്മൾ ആ മൂന്നെണ്ണപ്പൊക്കെ അങ്ങനെ കവർ ചെയ്ത് വന്നതാണ്. നമ്മൾ ഒന്ന് ഞാൻ പോയി വെക്കാം. അവരുടെ കയ്യിലെന്താണ്? LDC PYQ. LDCന് വിട്ടാൽ 24-ത്തെ LDC കഴിഞ്ഞില്ലേ? ഇനി നമുക്ക് 27 പിടിക്കാം.
അത് കഴിഞ്ഞിട്ട് അതുവരെയുള്ള PYQ മുഴുവൻ ഉണ്ട്.
മുഴുവനുണ്ട്.
അതൊക്കെയാണ് നോക്കുക. ഫുൾ എല്ലാം ഫുള്ള് PYQ അതില്.
PYQ ചോദ്യങ്ങളോ മുഴുവൻ? LDCന്റെ നോക്കണ്ട, ഞാൻ അടുത്ത് നോക്ക്. സെക്രട്ടറി അസിസ്റ്റന്റിന്റെ ഒക്കെ ഉണ്ട്.
ഇത് ടാലന്റിന്റെയാണ്.
എല്ലാ തരം ബുക്കുകളുണ്ട്. എല്ലാ, അതായത് PSCന്റെ പഠിപ്പിക്കുന്ന ഏകദേശം ഇപ്പോൾ അവസാനം വന്ന സൈലത്തിന്റെ വരെ ഉണ്ട് അല്ലേ? എല്ലാ ബുക്കുകളും ഉണ്ട്.
പിന്നെ ഇപ്പൊ നേരത്തെ നമ്മൾ പറഞ്ഞില്ലേ ഫാർമസി സംബന്ധമായിട്ടുള്ള അതുമുണ്ട്.
ഫാർമസീൻ്റെ അവിടെ വേറൊന്നുണ്ട്, സർജറിൻ്റെ. ഞാൻ കാണിച്ചത് സർജറി വിഷയങ്ങളൊക്കെ എടുക്കണേ.
സർജറി, അതുപോലെ ഗൈനക്കോളജി, എല്ലാ മെഡിക്കൽ ഫീൽഡിലെ അത്യാവശ്യം എല്ലാം
അതാ ഗൈനക്കോളജി, മൈക്രോബയോളജി, ഡെർമറ്റോളജി അല്ലേ?
എല്ലാവരും ഉണ്ട്.
എല്ലാ സംഗതികളുണ്ട്. മുകളിലേക്ക് എത്തണില്ലേ നോക്കാൻ?
ഇല്ല, അങ്ങോട്ട് അത് അവിടേക്കൊന്നും എത്തുന്നില്ല.
ആ, മുകളിലേക്ക് ഉണ്ട് കേട്ടോ. അതാ പറഞ്ഞേ,
അപ്പം സംഭവം നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരുപാട് ബുക്കുകൾ ഇവിടെ ഉണ്ട്.
ബുക്കുകൾ ഇവിടെ ഉണ്ട്.
അപ്പൊ നമ്മൾ യൂസ്ഫുൾ മാത്രമല്ല, അതെ അതെ, നമ്മൾ യൂസ്ഫുൾ മാത്രമല്ല, നമുക്ക് യൂസ് ചെയ്തിട്ട് ബാക്കിയുള്ളവർക്ക് യൂസ് ചെയ്യാൻ കൂടി നമുക്കത് തിരിച്ച് കൊടുക്കുകയും ചെയ്യാം.
നമുക്ക് വെച്ചാൽ പഠിക്കുന്ന പിള്ളേർക്ക് വേണ്ടിയിട്ടല്ലേ? അല്ലേ? ഇവിടെ കൊടുക്കുകയും ചെയ്യാം. അതായത് ബുക്കുകളൊന്ന് വിൽക്കാം, റീറ്റെയിൽ അല്ലേ?
ആ, അതെ, റീറ്റെയിലും കാര്യങ്ങളുണ്ട്. അപ്പോൾ നമുക്കത് അങ്ങനെയാകുമ്പോൾ
അതിൻ്റെ റേറ്റ് എത്ര എന്നുള്ളത് ഇവർ നിങ്ങൾ ഇതിനനുസരിച്ച്, അതായത് അതിൻ്റെ മൂല്യത്തിനനുസരിച്ച് അല്ലേ?
ആ, അതെ.
അങ്ങനെ തന്നെ ആയിരിക്കും,
അപ്പോൾ അത് മറ്റുള്ളവർക്ക് റേറ്റ് കുറഞ്ഞ് കിട്ടുകയും ചെയ്യും.
കിട്ടും ചെയ്യും.
അപ്പം നമുക്കത് നല്ലതാണ്.
ഉപകാരപ്പെട്ടൊരു സംഗതിയാണ്. അതായത് ബാങ്ക് എക്സാമിന് ട്രൈ ചെയ്യുന്നവർക്ക് ഇവിടെ അതിൻ്റെ എല്ലാ ബുക്കുകളും ഉണ്ട്. കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ, കേരള ബാങ്കിൻ്റെ, അതേമാതിരി ഫുഡ് ആൻഡ് സേഫ്റ്റി എല്ലാ ക്വസ്റ്റ്യൻസ്, അതായത് PYQ questions എല്ലാം ഉണ്ട്. ടൈപ്പിസ്റ്റിൻ്റെ എല്ലാം ഉണ്ട്. ആ ഏരിയയാണ് ഈ ഭാഗം മുഴുവൻ ഇവിടെ കാണുന്നത്. എടാ,
ഉം. ഇതൊരു PSC സെക്ഷനാ തോന്നുന്നുണ്ടല്ലേ?
PSC മാത്രമല്ല, ഈ എൻഡിലേക്ക് വരുമ്പോൾ സൈക്കോളജി അല്ല, സൈക്കോളജി സയൻസ് വിഷയങ്ങൾ ഇവിടെ ഏറെ എനിക്ക് തോന്നുന്ന സയൻസ് ബാങ്കിൻ്റെ അല്ലെങ്കിൽ എഞ്ചിനീയറിംഗ്, കീം, നീറ്റ് അങ്ങനത്തെ എക്സാം എഴുതൂലേ, അങ്ങനത്തെ എഴുതുന്നവർക്ക് എന്തുകൊണ്ടും വരാം.
ആണ്. ഉം. അത് ഓട്ടോ എങ്ങനെ നമ്മൾ റേറ്റ് എങ്ങനെയാ അത്?
ഓരോ ബുക്കിനും ഓരോ റേറ്റാണ്.
അതിൻ്റെ വാല്യൂ അനുസരിച്ച് അല്ലേ?
വാല്യൂ അനുസരിച്ചില്ല, ഞങ്ങൾക്ക് 3 എണ്ണം 3 നോക്കിയിട്ടാണ്.
ആ, അങ്ങനെ ഓക്കെ.
അല്ല, നമുക്ക് സെയിലിംഗ് ഇല്ലേ അത് യൂസ്ഡ്? അതും അതേ റേറ്റിൽ തന്നെയാ
അത് 40, 50%.
ഡിസ്കൗണ്ട്.
നിങ്ങളെ നമ്പർ ഈ വീഡിയോ ഒന്ന് മെൻഷൻ ചെയ്യേ കേട്ടോ.
ആയി.
അപ്പം ഞങ്ങൾ ഈ ഷോപ്പിൽ നിന്ന് ഇറങ്ങുകയാണ്. ഒരു വിസിറ്റിംഗ് കാർഡൊക്കെ ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർക്ക് അങ്ങോട്ട് വരാം. അതിന് മുറ്റത്ത് കുറേ ബുക്ക് ഉണ്ട് പറഞ്ഞില്ലേ, അത് ഞാൻ കാണിച്ചു തരാം. ഒരുപാടുണ്ട്, കുറേ ആൾക്കാർ ഇവിടെ നിന്ന് വന്ന് നോക്കണവരുണ്ട്. എന്നാ ഓക്കെ, അടുത്ത വീഡിയോ ആയിട്ട് കാണാം.